pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും ആദ്യം തന്നെ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ pension മാർച്ച് മാസത്തിലെ തനത് പെൻഷനും കുടിശ്ശിക വിതരണവും സർക്കാർ പ്രഖ്യാപിച്ചു. സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് പുറമെ kshemanidhi ബോർഡ് വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തനതു മാസത്തിലെ pension തുകക്കൊപ്പം ഒരു ഗഡു pension കുടിശ്ശിക കൂടി അനുവദിച്ചാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. 62 ലക്ഷം വരുന്ന ഗുണഭോക്താക്കളിലേക്കാണ് സഹായം എത്തിച്ചേരുക. നിർണായക തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടമായി 1600 രൂപയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. പുതിയ സാമ്പത്തിക വർഷത്തിൽ തനത് പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപയും നൽകും. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ധനവകുപ്പ് ഇന്നലെ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് 605 കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിതരണ നടപടികൾ എളുപ്പമായിരിക്കുന്നത്. സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്കും ഇതോടൊപ്പം തന്നെ ഇതുവരെയും മസ്റ്ററിംഗ് നടത്താത്തവർക്കും ഈ മാസം 20 വരെയുള്ള കാലയളവുകളിൽ ഇവ പൂർത്തീകരിക്കാനും സൗകര്യമുണ്ട്. അതേസമയം വലിയ ഒരു വിഭാഗം അനർഹർ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി pension പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതിനോടനുബന്ധിച്ച് pension തുക വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു എന്നുള്ള അറിയിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചന. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.